പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. C P എമ്മിന്റെ അച്ചടക്ക നടപടി ഇ പി ജാവദേക്കർ ദല്ലാൾ കൂടിക്കാഴ്ച വിവാദത്തിലാണ്. നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയെന്നും വിലയിരുത്തലുണ്ട്. ഇ പിക്ക് പകരം ചുമതല ടി പി രാമകൃഷ്ണനെന്ന് എം വി ഗോവിന്ദൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്. സംഘടനാ നടപടിയല്ല ഇത്. കാരണം പാർട്ടി സെൻട്രൽ കമ്മിറ്റി അംഗം എന്ന രീതിയിൽ സഖാവ് ഇ പി ജയരാജൻ ഇപ്പോഴും സംഘടനാ ഘടകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തിൽ അംഗമാണ്. അതുകൊണ്ട് അത് ഏതെങ്കിലും രീതിയിലുള്ള സംഘടനാ നടപടിയാണ് എന്ന് പറയാൻ സാധിക്കുന്നില്ല. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്.
കൂടുതൽ വിശദാംശങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, കണ്ണൂർ ലോബിക്കൊരു തിരിച്ചടി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വ്യാഖ്യാനിക്കാം. സാഹചര്യങ്ങൾ നിരവധിയാണ്. ഇ പി ജയരാജനെതിരെ നടപടി വന്നിരിക്കുന്നു, വേണമെങ്കിൽ സംഘടനാ നടപടി എന്ന് വ്യാഖ്യാനിക്കാം. ഇത്രയും കാലതാമസം എന്തുണ്ടായി എന്നായിരുന്നു മറുചോദ്യം. വിശദാംശങ്ങൾ എന്താണ്?
രാജേഷ്, കണ്ണൂർ ലോബിക്ക് ഒരു തിരിച്ചടി എന്ന് പറയുന്നതിന് പകരം പ്രധാനമായുള്ളത് അടുത്ത ദിവസങ്ങളിലെല്ലാം നടക്കുന്ന C P M branch local സമ്മേളനങ്ങൾക്ക് മുന്നോടിയായിട്ട് സി പി എമ്മിന്റെ മുകൾ തട്ടിൽ നിന്നുള്ള ഒരു ശുദ്ധീകരണമാണ് പാർട്ടി ഉദ്ദേശിച്ചത്. ആ ശുദ്ധീകരണത്തിൽ ആദ്യം വീണ വൻമരം കേന്ദ്ര കമ്മിറ്റി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ഇ പി ജയരാജനെ തന്നെയായിരുന്നു. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ടുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ സംഘടനാ കാര്യത്തിൽ ഇടപെടലുകൾ നടത്തുന്നതിന് ഇ പിക്ക് പരിമിതികളുണ്ടെന്നായിരുന്നു ഈ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു വിശദീകരണം. ഒപ്പം തന്നെ മറ്റു കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായ ഇടപെടലുകൾ നടത്തുന്നതിനും ചില പരിമിതികളെല്ലാം ഉണ്ട്. ഇതെല്ലാം തന്നെ ഇ പിയെ ബാധിച്ചു. അതിനാൽ തന്നെയാണ് നിലവിൽ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നുള്ള മാറ്റമെന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ടി പി രാമകൃഷ്ണന് പുതിയ ചുമതല നൽകിയതായും സി പി എം സംസ്ഥാന സെക്രട്ടറി അറിയിക്കുകയും ചെയ്തു. എന്തായാലും ജാവദേക്കർ വിവാദത്തിൽ നടപടി നേരത്തെ തന്നെ എടുത്തിരുന്നതാണ്. ഇത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലും ഇന്ന് ഇത് വിശദമായി ചർച്ച ചെയ്തു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയായിരുന്നു ഈ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം അവതരിപ്പിച്ചത്. തുടർന്ന് ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഇക്കാര്യത്തിൽ വിശദമായ ചർച്ച നടത്തുകയും ഈ കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാ സി പി എമ്മിലെ മറ്റ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുന്നത്, അതായത് പി കെ ശശിക്കെതിരായ നടപടിയും ഇപ്പോൾ സി പി എം വിശദമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നടപടികൾ വിശദീകരിക്കുമ്പോഴേക്കും നിലവിൽ ഈ കാര്യത്തിലെല്ലാം വരുമ്പോഴും നിലവിലുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം, സമ ഉയർന്നു വന്നിരിക്കുന്ന ഒരു സാഹചര്യം മുകേഷിന്റെ രാജിക്കാര്യത്തിലാണ്. എന്നാൽ ഈ മുകേഷിന്റെ രാജിക്കാര്യത്തിൽ ഇപ്പോൾ സി പി എം പ്രതിരോധം തീർക്കുന്ന ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. പ്രധാനമായും മുകേഷ് രാജിവെക്കുകയാണെങ്കിൽ, ഇത്തരത്തിൽ കുറ്റവിമുക്തരായി തിരിച്ചു വരികയാണെങ്കിൽ അത് എം എൽ എ സ്ഥാനം നൽകാൻ കഴിയില്ല. അതിന് ഭരണഘടനാപരമായ പരിമിതികളുണ്ട്. അതിനാൽ രാജി എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് സി പി എമ്മിന്റെ നിലപാട്. പരസ്യമായി തന്നെ ഇപ്പോൾ എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുൻപാകെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. സി പി എമ്മിന്റെ നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ എം വി ഗോവിന്ദൻ ഈ ഒരു വിശദമാക്കുകയും ചെയ്തത്. അപ്പോൾ രഞ്ജിത്തിന്റെ രാജിയിലേക്ക് പോയ സാഹചര്യം മാധ്യമപ്രവർത്തകർ ഉയർത്തിക്കാട്ടിയിരുന്നു. എന്നാൽ രഞ്ജിത്തിന് പോകുന്നത് ഇത്തരത്തിൽ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ്. മുകേഷ് എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള എം എൽ എ മാറുന്ന ഒരു സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം കുറ്റവിമുക്തനായാൽ തിരിച്ചു നൽകുക എന്ന് പറയുന്നത് അത് ഭരണഘടനയുടെ ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചു ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിലെല്ലാം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രതിരോധം തീർത്തുകൊണ്ടുള്ള വാക്കുകൾ വിശദമാക്കുകയും ചെയ്തത്. എന്തായാലും പി കെ ശശിക്കെതിരായ നടപടികൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാനുള്ള നടപടിയും സി പി എം ഇന്ന് തീരുമാനമെടുക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇന്ന് ഉയർന്നു വന്നിരിക്കുന്ന A D G P P V Anvar വിവാദത്തിലും നടപടി സ്വീകരിക്കാനും ഇത് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഇത് വിശദമായി പാർട്ടി പരിശോധിച്ചു വരികയാണെന്നുമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി വിശദമാക്കിയത്. രാജേഷ്
ശ്യാം, മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടവർക്ക് ഇതൊരു തിരിച്ചടിയാണ്. വനിതാ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒക്കെ നേരിട്ട് കത്ത് കൊടുത്തതാണ്. ഇക്കാര്യത്തിൽ കാര്യമായ ഒരു പരിഗണന ഉണ്ടായില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടേ. മാത്രമല്ല, പ്രതിപക്ഷം ഇവിടെ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. തികച്ചും വ്യക്തിപരമായി തന്നെ മുകേഷ് ആലോചിച്ചതിലൊരു തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ പാർട്ടി പുറത്താക്കണം എന്ന ആവശ്യം മാത്രമേ പ്രതിപക്ഷം ഉന്നയിക്കുന്നുള്ളൂ. പ്രതിപക്ഷത്തിന്റെ വായടയ്ക്കാൻ വേണ്ടിയിട്ട് ദേശീയ തലത്തിൽ എം എൽ എമാർക്കെതിരെയും എം പിമാർക്കെതിരെയും സ്ത്രീ വിഷയത്തിൽ കേസെടുത്ത കണക്കും എം വി ഗോവിന്ദൻ പ്രതികരിക്കുകയാണ്. തൽക്കാലം ഈ മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് എന്നതുകൊണ്ട് സർക്കാരും പാർട്ടിയും തൃപ്തിപ്പെടുകയാണോ, മറ്റുള്ളവരുടെ വായടയ്ക്കാനാണോ പാർട്ടിയുടെ തീരുമാനം?
രാജേഷ് ഇത് സിനിമാ സംഘടനകൾക്ക് ഉള്ളിൽ നിന്ന് പകരം പുറത്തുനിന്ന് സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഉയർന്നിരുന്നു. ഒരു ഘട്ടത്തിൽ മുകേഷിന് നേരെ ആദ്യം സി പി എമ്മിനുള്ളിൽ നിന്ന് ഇത്തരത്തിലൊരു മുതിർന്ന നേതാക്കൾ അടക്കം ബൃന്ദാകാരാട്ട് അടക്കമുള്ളവർ C P M C P എമ്മിനുള്ളിൽ നിന്ന് ഇത്തരത്തിൽ മുകേഷിന്റെ രാജിക്കാര്യത്തിൽ കാര്യങ്ങൾ വിശദമാക്കുകയും ചെയ്തിരുന്നു. മുകേഷ് ഈ സ്ഥാനത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണം നേരിടണമെന്നായിരുന്നു ബൃന്ദാകാരാട്ട് ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഈ ഒരു പ്രസ്താവനയെ മാധ്യമങ്ങൾ എടുത്തു കാണിച്ചപ്പോഴേക്കും ബൃന്ദാകാരാട്ടിന്റെ നിലപാടിനെ തള്ളുന്നൊരു വിശദീകരണമായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇക്കാര്യത്തിലെല്ലാം തന്നെ സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഉചിതമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ പാർട്ടി തീരുമാനമാണ് താനിപ്പോൾ വിശദീകരിച്ചിരിക്കുന്നതായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടിയുമുള്ളത്. ഇങ്ങനെ പാർട്ടിക്കകത്തു നിന്നും പോലും ഇടതു മുന്നണിയിൽ നിന്ന് പോലും സി പി ഐ ആയിരുന്നു മുകേഷിന്റെ കാര്യത്തിൽ ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ രാജിക്കായി മുറവിളി കൂട്ടിയത്. എന്നാൽ സി പി ഐനെ പോലും തലോടിക്കൊണ്ട് ബൃന്ദാകാരാട്ടിനെ പോലുള്ള മുതിർന്ന മാറ്റിക്കൊണ്ട് തന്നെയായിരുന്നു ഇപ്പോൾ മുകേഷിന്റെ കാര്യത്തിൽ സി പി എം പ്രതിരോധം തീർത്തിപ്പോഴും രംഗത്ത് നിൽക്കുന്നത്. രാജേഷ്.